അങ്ങനെ ദേ നമ്മളിന്നൊരു അടിപൊളി വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല കേട്ടോ, ഇന്ന് നമ്മളൊരു കുഞ്ഞു വീടിനെ കുറിച്ചാണ്. ഏകദേശം ഒരു 500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഇപ്പോൾ ഈ വീട് ഇരിക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ഒരു വലിയ ഒരു പാറയാണ് കേട്ടോ. അതായത് നല്ല ചരിഞ്ഞ ഒരു പാറയാണ്. അപ്പോൾ ഇത് വലിയ അങ്ങനെ സംഭവമൊന്നുമല്ല, ഇതിനെക്കാട്ടി അപ്പുറമായിട്ടുള്ളിടത്ത് നമ്മൾ വീട് വെച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഈ ചുരുങ്ങിയ ഒരു സ്ഥലത്ത്, അതായത് ചുരുങ്ങിയ ഒരു എമൗണ്ടിന്, അപ്പോൾ ഇതൊരു പഞ്ചായത്തിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആ ഒരു പാറയുടെ ഒരു സൈഡാണ് ഇത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയൊരു ഭാഗമാണ് ആ വീടിൻ്റെ ഉൾഭാഗത്തായിട്ടുള്ളത്. അപ്പോൾ ദേ ഇത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, ആ JCBക്കൊക്കെ വലിച്ച മണ്ണ് വലിച്ചിറക്കിയ ഒരു ചെറിയൊരു പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി മച്ചാൻ വരെ വീടെന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചൊരു വീടാണ് കേട്ടോ. അതായത് ഒരു ഹാള്, ഒരു ബെഡ്റൂം, അതുപോലെ ബാത്റൂം, അടുക്കള, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു അമ്മയ്ക്കും ഒരു മോൾക്കും വേണ്ടിയിട്ട് വയ്ക്കുന്ന ഒരു വീടാണ്. അപ്പോൾ നല്ല അടിപൊളി വീടാണ് കേട്ടോ, അടിപൊളി വീട്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഉൾഭാഗത്തെല്ലാം ചരിഞ്ഞ ഒരു പാറയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് നിങ്ങൾക്ക് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഏകദേശം ഒരു 5-6 അടിയോളം പില്ലറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താണ് ഈ പാറയുടെ സൈഡിൽ നിർത്തി ഈ വീടിനെ ഇത്രയും ഹൈറ്റിൽ കയറ്റി എടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കുഞ്ഞു ബാത്റൂമൊക്കെ ഉണ്ട്. നല്ല അടിപൊളി റൂമാണ് കേട്ടോ. ഇതിനു മുൻപ് നമ്മൾ ഇതുപോലത്തെ പഞ്ചായത്തിൻ്റെ വീടുകൾ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോകളിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അന്നത്തെ ആ ഒരു ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ അങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ വീടിനും പ്രത്യേകിച്ച് ബഡ്ജറ്റോ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പഞ്ചായത്തിൻ്റെ വീടെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു ടോട്ടൽ എമൗണ്ട് എത്രയാണെന്ന്. അപ്പോൾ ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ആ മനോഹരമായിട്ടുള്ള അടുക്കള കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ ഫസ്റ്റ് പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ ആ ഒരു വീടിൻ്റെ ആ ഒരു ഹൈറ്റിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 6 അടിയോളം അടുപ്പിച്ച് വരും. ആ പില്ലറും കാര്യങ്ങളിലാണ് നമ്മൾ ഈ കുഞ്ഞൻ വീട് ഇരിക്കുന്നത്. അപ്പോൾ മച്ചാൻ പറയാം, നമ്മളെ വീഡിയോ അതേ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.